നമുക്കിന്നൊരു Sweet Makhana ഉണ്ടാക്കാവേ. ഞാൻ സാധാരണ എന്തെങ്കിലും ഒന്നെങ്കിൽ ടർമറിക് ഇട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ട് റോസ്റ്റ് ചെയ്തെടുക്കും, അല്ല പെപ്പറിൻ്റെ ഫ്ലേവറിൽ, അല്ലെങ്കിൽ ചാറ്റ് മസാല, അങ്ങനെ പല പല ഫ്ലേവർ നമുക്ക് ചെയ്യാം. പക്ഷേ ഇന്നൊന്ന് ഇച്ചിരി സ്വീറ്റായിട്ട് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അതിന് കുറച്ച് ഗീ എടുത്തിട്ട്, കുറച്ച് ഗീ മതി, അതൊന്ന് റോസ്റ്റ് ചെയ്യാനായിട്ട്. ചൂടായി വരുമ്പോൾ ഇത് മക്കാന, ഇത് റോസ്റ്റഡ് അല്ല, നമുക്ക് റോസ്റ്റ് ചെയ്യാനായിട്ട്. ഇതിപ്പോൾ നല്ലപോലെ റോസ്റ്റ് ആയിട്ടുണ്ട്. അതറിയണമെന്നുണ്ടെങ്കിൽ നല്ലപോലെ റോസ്റ്റ് ആകണം. അതറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരെണ്ണം എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കുമ്പോൾ പൊള്ളുന്നു. പ്രസ് ചെയ്ത് നോക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ഒടിച്ചെടുക്കാൻ പറ്റും, നല്ലപോലെ പൊട്ടും ഇങ്ങനെ. ഇതിപ്പോൾ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്കിത് വേറെ പാത്രത്തിലോട്ട് മാറ്റണം. നമുക്ക് വീണ്ടും തീ കത്തിച്ചിട്ട് സെയിം പാനിനകത്ത്, അല്ല സെയിം പാനിനകത്ത് സെയിം ചീനച്ചട്ടിയിൽ കുറച്ച് ഒരു ഇത്രയ്ക്ക് ശർക്കര മതി, ഒത്തിരി വേണ്ട, ജസ്റ്റ് ഒരു സ്വീറ്റിന് വേണ്ടിയിട്ട്. അതിനകത്തോട്ട് കുറച്ച് ഒരു ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർക്കാം. മതിയാവും. ഇത് നല്ലപോലെ തിളക്കണം.
ഒരു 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 ശക്കല ഒരു പിഞ്ച് ഉപ്പ്, സാൾട്ട്. നല്ലപോലെ ഇളക്കി ഇളക്കി ഇതിങ്ങനെ ഈ നമുക്ക് ഈ തവിയെ നോക്കുമ്പോഴത്തേക്ക് ഇതിലിങ്ങനെ നൂല് പരുവത്തിന് വിട്ട് വിട്ട് നിൽക്കണം. ഇതിങ്ങനെ ഡി ഇതായിട്ട് വീഴുന്നതാണ്. അത്രയ്ക്ക് നല്ലപോലെ വെള്ളമെല്ലാം പറ്റി ഇതാവും. അന്നേരം നമുക്ക് ഇച്ചിരി എള്ള് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഇത് ആഡ് ചെയ്ത് കൊടുക്കും. മക്കാനയും കൂടെ ആഡ് ചെയ്ത് നല്ലപോലെ എല്ലായിടത്തും ഇളക്കി പിടിപ്പിക്കണം. നല്ലപോലെ ഇളക്കി ആ ശർക്കര മുഴുവൻ ഇതേ പിടിപ്പിക്കണം. തീ ഓഫ് ചെയ്യാൻ. ഞാനത് ചേർത്തിരിക്കുന്ന എള്ള് ഓൾറെഡി ഞാൻ റോസ്റ്റ് ചെയ്തതാണ്. ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് വെച്ചിരുന്ന എള്ള. പിന്നെ മക്കാന ഓൾറെഡി നമ്മൾ ഡ്രൈ ചെയ്യുന്ന ഇത് വറുക്കുന്ന കണ്ടാണല്ലോ. നല്ലപോലെ റോസ്റ്റ് ചെയ്തത് കുറച്ച് നെയ്യിൽ റോസ്റ്റ് ചെയ്ത് തീ ഓഫ് ചെയ്യുക. നല്ലപോലെ ഇത് തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലപോലെ സെറ്റായി നല്ലത് വിട്ട് വിട്ട് വരും. അപ്പം അത് ഇപ്പം ഈ ശർക്കരയുടെ എള്ളിൻ്റെയും ഇതിൻ്റെ എല്ലാം കൂടെ ഒരു ടേസ്റ്റിന് നല്ല ടേസ്റ്റായി. പണ്ട് ഇതില്ലേ നമ്മുടെ എന്തുവാ വാങ്ങിക്കുന്ന പൊരി, അതിങ്ങനെ ശർക്കരയ്ക്കകത്ത് വിളയിച്ചൊരു സൈസ് ഇത് കിട്ടുമല്ലോ കടയിൽ വാങ്ങിക്കാൻ ലഡു പോലത്തെ ഒരു സാധനം എന്ന് പറയുന്ന പോലെ ഇത് നല്ല ടേസ്റ്റാണ്. ഇത് താമരയുടെ വിത്ത, ലോട്ടസ് സീഡ്സ്. ഒത്തിരി ഗുണമൊക്കെ ഉണ്ട്. ഇനി ഞാനൊന്ന് സ്വീറ്റ്സ് സ്വീറ്റായിട്ടൊന്ന് ചെയ്യാമെന്ന് വെച്ചു. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ എവിടെയോ വായിച്ചതാണ് ഇതിൻ്റെ കുറേ ഫ്ലേവറുകൾ. അപ്പം സ്വീറ്റായിട്ടൊന്ന് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ഇപ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. നമ്മുടെ മക്കാന, സ്വീറ്റ് മക്കാന റെഡി ആയിട്ടുണ്ട്. അതിനകത്ത് വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി ഏലക്കായുടെ പൊടി വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ലാതെ ഇത് നല്ല ടേസ്റ്റാണ്, വൈകുന്നേരമൊക്കെ കഴിക്കാം. ഒത്തിരി മധുരമൊന്നും വേണ്ട, ഒരു ശകലം അതിൻ്റെ പൊടിക്കൊരു ടേസ്റ്റിന് വേണ്ടി ഉള്ള ഇത് മതി. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇച്ചിരി കൂടുതൽ മധുരത്തിന് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. അങ്ങനെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.